സുരേഷ് ഗോപി അവർകൾ വേദിയിലേക്ക് കടന്നു വരുന്നു. ആവേശത്തോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുക. ബോലോ ഭാരത് മാതാ കി! ബോലോ ഭാരത് മാതാ കി! സ്വാഗതം, സുസ്വാഗതം. സുരേഷ് ഗോപിക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പുതുക്കാട് മണ്ഡലത്തിൽ ആവേശകരമായ സ്വീകരണം നൽകി. ബി ജെ പി പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നന്ദിക്കരയിലാണ് സ്വീകരണമൊരുക്കിയത്. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ പ്രവർത്തകർ താമരപ്പൂമാല ചാർത്തി സ്വീകരിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പൊന്നാട അണിയിച്ചു. സ്വീകരണ യോഗം സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ പന്തലൂർ അധ്യക്ഷത വഹിച്ചു.
അഭിമാന തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച തൃശൂർ ജനതയോടാണ് നന്ദി പറയുന്നത്. അവരെയൊക്കെ ഒരു കൂട്ടമായി കൊണ്ടുവന്ന് പാർട്ടിയുടെ ആദ്യത്തേത് തുടങ്ങി, അനീഷിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനത്തെ പ്രവർത്തകനെ ഞാൻ നമിക്കുന്നു. പാർട്ടി.
പാർട്ടിയുടേത് ആയ അല്ലെങ്കിൽ പാർട്ടിയുടേതല്ലാത്ത ഒരുപാട് പേർ എസ് ജിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കും ഞാനിവിടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എ നാഗേഷ്, കർഷക മോർച്ച ജില്ലാ president V V Rajesh, N R Roshan, Biju Thachankulam, K Krishnakumar, Joy Manjali തുടങ്ങിയവർ പങ്കെടുത്തു.
ബേബി കീടായി, ബിജു തച്ചങ്കുളം, കൃഷ്ണകുമാർ, രജത് നാരായണൻ, സരോജിനി സുധാകരൻ, വിനി ബിജോയ്, ജോയ് മഞ്ഞളി, സജിത ചന്ദ്രൻ, സന്ദീപ് V O, party മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, സന്ദീപ് വി ഒ, രാമദാസ്, ജിബിൻ, ശ്യാംനാഥ്, വിഷ്ണു പ്രസാദ്, ഡേവിസ് ചിറയൽ, ശ്രുതീഷ് ശിവപ്രസാദ്, ബിന്ദു, നിശാന്ത്. നീണ്ട.